സ്ത്രീ പീഡകൻ എന്നൊക്കെ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ ഏറ്റവുമേറെ ഏറ്റവുമേറെ അനുകൂലിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടം തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് ഇവിടുത്തെ സ്ത്രീകളാണ്. അപ്പൊ അതിനെന്താ കാരണം? കാരണം രാഹുൽ മാങ്കൂട്ടം കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അപ്പം ധാർമ്മികതയുടെ പ്രശ്നം ചിലർ എടുത്തുവിടും. ആ രാഹുൽ മാങ്കൂട്ടം കോടതി പറഞ്ഞല്ലോ, കോടതി പറഞ്ഞു രാഹുൽ മാങ്കൂട്ടം ഒരു ബലാത്സംഗവും ചെയ്തിട്ടില്ല, രാഹുൽ മാങ്കൂട്ടം ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് വിവിധ സ്ത്രീകളുമായി ബന്ധപ്പെട്ടത്. അങ്ങനെ അവിവാഹിതനായ ഒരു യുവാവ് ഇനി വിവാഹിതകളായിക്കൊള്ളട്ടെ, രണ്ടോ മൂന്നോ നാലോ സ്ത്രീകളുമായി ബന്ധപ്പെട്ടാലും അതിലെന്താണ് അതിലെന്താണ് ക്രൈം എന്ന് കോടതി പോലും ചോദിക്കുകയാണ്, കോടതി പോലും ചോദിക്കുകയാണ്. കാലം മാറി. ഇപ്പോ പൊതുസമൂഹം പൊതുസമൂഹം അങ്ങനെ ചോദിക്കുകയാണ്. ശരി, രാഹുൽ മാങ്കൂട്ടം ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഇഷ്ടമുള്ള യുവതികളുമായി അല്ലെങ്കിൽ പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതിലെന്താ അതിലെന്താ ഇപ്പൊ ഇത്ര അതിശയം? അതിലെന്താണ് ഇപ്പൊ ധാർമ്മികതയുടെ പ്രശ്നം? പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ ആ രീതിയിലുള്ള ഓ അങ്ങനെ അങ്ങനെ ഒന്നും ചെയ്യാൻ പാ കാലം മാറുന്നു. കാരണം ഇപ്പോൾ പുതിയ ജനറേഷൻ, ജെൻസി ജനറേഷനൊക്കെ ലൈംഗികതയെ അവര് ഒരു ഒരു തുറന്ന പുസ്തകമായി കണക്കാക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, രാഹുൽ മാങ്കൂട്ടം കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന് ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം ജനങ്ങൾ വിശ്വസിക്കുകയാണ്. അപ്പോഴാണ് ഈ ഹാഷ്മിയുടെ ഇന്റർവ്യൂ വന്നത്. ഹാഷ്മിയുടെ ഇന്റർവ്യൂ വന്നതോടെ സംഭവിച്ചത്, രാഹുൽ കുറ്റക്കാരനൊന്നും അല്ല, അല്ലെങ്കിൽ ചെറിയൊരു സംശയമൊക്കെ മനസ്സിലുള്ള ആൾക്കാർ ഈ ഇന്റർവ്യൂ കണ്ടപ്പോ ഇന്റർവ്യൂ കണ്ടതോടെ അവര് മനസ്സ് മാറുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തോട് അവർ കൂടുതൽ കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. ഈ ചെറുപ്പക്കാരനെ എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ പുറത്തു നിർത്തിയത്? അങ്ങനെയാണ് ഇപ്പൊ ഒരു പൊതുവികാരം വരുന്നത് കോൺഗ്രസിനുള്ളിൽ കോൺഗ്രസിനുള്ളിലും കോൺഗ്രസിന് പുറത്തും. എന്തിന് രാഹുൽ മാങ്കൂട്ടത്തെ പോലെ ഇത്രയും ഹൃദയശുദ്ധിയുള്ള, ഇത്രയും ആർജവമുള്ള, ഇത്രയും തന്റേടമുള്ള, ഇത്രയും പ്രസരിപ്പുള്ള, ഈ ലോകം മുഴുവൻ തന്നെ എതിർത്തിട്ടും ഇത്രമാത്രം കൂളായിട്ട് ഹാഷ്മിയുടെ, ഹാഷ്മി അറിയാലോ, നമ്മുടെ ഇപ്പോഴുള്ള പത്രപ്രവർത്തകരിൽ വെച്ചിട്ട് ഏറ്റവും ഏറ്റവും അതിരൂക്ഷമായി ഈ ചോദ്യങ്ങൾ തൊടുത്തുവിടുന്ന ഹാഷ്മിയുടെ മുന്നിൽ വളരെ വളരെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹാഷ്മി ചോദിക്കൂ. ഹാഷ്മി ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ മറുപടി പറയാം. ഹാഷ്മിയുടെ കുത്തി കുത്തിയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും, ഈ കോടതിയുടെ പരിഗണനയിലുള്ള കാര്യങ്ങൾ ഒഴിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ മറുപടി പറയുകയും, ഹാഷ്മി ഇടക്കുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ഹാഷ്മി നിക്ക്, ഞാൻ പറഞ്ഞു തീരട്ടെ പറഞ്ഞു തീരട്ടെ നിങ്ങൾ കേൾക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരം പറയുന്ന ഹാഷ്മി രാഹുൽ മാങ്കൂട്ടം ജനപ്രിയൻ, ജനപ്രിയൻ എന്നൊന്നുമല്ല പറയേണ്ടത്, അതിനേക്കാളപ്പുറം ജനങ്ങളുടെ ഒരു ആവേശം, ജനങ്ങളെ ത്രില്ലടിപ്പിച്ചുകൊണ്ടുള്ള ഒരു നേതാവ്. എനിക്കങ്ങനെ തോന്നുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ പോലെ ഇത്രയും ജനങ്ങളെ ത്രില്ലടിപ്പിച്ചൊരു നേതാവ്. ഞാൻ കുറച്ചു മുമ്പ് എന്റെ അഭിപ്രായത്തിൽ ഇത് ഷാഫി പറമ്പിലായിരുന്നു. ഷാഫി പറമ്പിൽ വടകരയിലൊക്കെ ടീച്ചറമ്മയെ തോൽപ്പിച്ചുകൊണ്ട് വൻ വിജയം നേടിയപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനോടുള്ള ഒരു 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 താല്പര്യം, കാരണം ആ അത്തരത്തിലുള്ള ഒരു പ്രസരിപ്പുള്ള ഒരു നേതാവ്. സി പി എമ്മിലെ സി പി എമ്മിലെ ചില നേതാക്കന്മാരെയൊക്കെ കാണുമ്പോൾ നമുക്ക് അറപ്പാണ്, വെറുപ്പാണ് ഉണ്ടാവുക. അവരുടെ ചില പുളിച്ച വർത്തമാനങ്ങളും അവരുടെ ഈ കോപ്രായ കോപ്രായ കളികളും കോമാളി കളികളും ഒക്കെ കാണുമ്പോൾ നമുക്ക് ഛർദ്ദിക്കാൻ വരും. ഇതല്ല, ഇത് ഷാഫി പറമ്പിലൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ രോമം എഴുന്നേറ്റ് നിൽക്കും. അത്തരത്തിൽപ്പെട്ട നമ്മൾ നമ്മളിങ്ങനെ ത്രില്ലടിക്കും. അതേപോലെ നമ്മളെ ത്രില്ലടിപ്പിച്ച യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടം. അപ്പൊ രാഹുൽ മാങ്കൂട്ടം ഹാഷ്മിയുമായുള്ള ഇന്റർവ്യൂവിലൂടെ തെളിയിച്ചിരിക്കുന്നു, ഞാൻ കറകളഞ്ഞ കോൺഗ്രസ്സുകാരനാണ്, നിങ്ങൾ ഇനി എന്ത് ശിക്ഷ വിധിച്ചാലും ഞാൻ കോൺഗ്രസ്സുകാരൻ തന്നെയായിരിക്കും. എന്റെ ലക്ഷ്യം എന്നെ തിരിച്ചെടുക്കലല്ല, അതിലുപരി ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഗംഭീര വിജയം നേടുക, പിണറായി വിജയന്റെ ഈ ഈ നെറികെട്ട ഭരണത്തെ, ഈ നാറിയ ഭരണത്തെ ഇവിടെ നിന്ന് കടപുഴക്കി എറിയുക, അതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം, അതാണ് അതാണ് പ്രധാനം, അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചെടുക്കലല്ല എന്ന് രാഹുൽ മാങ്കൂട്ടം പറയുമ്പോൾ പ്രിയപ്പെട്ട സതീശ, നിങ്ങൾ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ മാങ്കൂട്ടം ഔദ്യോഗികമായി തന്നെ കെ പി സി സിക്ക് ഈ ഒരു അഭ്യർത്ഥന നടത്താൻ വേണ്ടി പോവുകയാണ്. തന്നെ തിരിച്ചെടുക്കണം, തന്നെ തിരിച്ചെടുക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കത്ത് നൽകാൻ വേണ്ടി പോവുകയാണ്. അത് ആ നിരസിക്കാൻ കെ പി സി സിക്ക് പറ്റുമോ? കാരണം കോടതി വിധികൾ, മൂന്ന് കോടതി വിധികൾ, ആ മൂന്നും ആ കോടതി വിധികൾ വായിച്ചു നോക്കിയാൽ നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടം ഒരു ബലാത്സംഗവും ചെയ്തിട്ടില്ല, രാഹുൽ മാങ്കൂട്ടം ഒരു ഒരു പെണ്ണിനെയും കയറി പിടിച്ചിട്ടില്ല. പി ടി കുഞ്ഞുമുഹമ്മദ് ചെയ്ത പോലെ. പി ടി കുഞ്ഞുമുഹമ്മദ് ഒരു നവാഗത സംവിധായകെ തന്നെ മുറിയിലേക്ക് കയറി വന്ന നവാഗത സംവിധായകയെ കയറി പിടിച്ചു ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെയാണല്ലോ പരാതി വന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം ഒരിക്കലും ഒരു സ്ത്രീയെയും, രാഹുൽ മാങ്കൂട്ടം ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അമ്മയുടെ കണ്ണീര് കണ്ടു വളർന്നവനാണ് ഞാൻ, ഞാനൊരു സ്ത്രീയെയും അവരുടെ സമ്മതമില്ലാതെ തൊട്ടിട്ടില്ല, തൊട്ടില്ല. അപ്പോൾ എല്ലാം യുവതിയുടെ, ആ യുവതികളുടെ, ഏതൊക്കെ യുവതികളാണോ പരാതിപ്പെട്ടത് ആ യുവതികളുടെ എല്ലാം പൂർണ്ണ സമ്മതത്തോടെയാണ്, പൂർണ്ണമായ അവരുടെ ഇഷ്ടത്തോടെയാണ്, പൂർണ്ണമായ അവരുടെ പ്രണയത്തോടെയാണ് രാഹുൽ ചേർത്ത് പിടിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവുന്നു. യഥാർത്ഥത്തിൽ ആ മൂന്ന് സ്ത്രീകളും, പരാതിക്കാരായ മൂന്ന് സ്ത്രീകളും രാഹുലിനെ ചതിക്കുകയായിരുന്നു, വഞ്ചിക്കുകയായിരുന്നു. ശരിക്കും ഇവിടെ ഒരു അതിജീവിതൻ എന്ന് പറയുന്നത് രാഹുലാണ്, രാഹുൽ മാങ്കൂട്ടമാണ്. അത് നേരത്തെ ശ്രീനാദേവി കുഞ്ഞമ്മ പറഞ്ഞതാണല്ലോ. ശ്രീനാദേവി കുഞ്ഞമ്മ നമ്മളോട് വളരെ കൃത്യമായി പറഞ്ഞതാണ്, അതിജീവിതകളല്ല ഇവിടെ അതിജീവിതനാണ്, അത് രാഹുൽ മാങ്കൂട്ടമാണ്. അപ്പൊ ഏതായാലും ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ മാങ്കൂട്ടം അടുത്ത ദിവസം തന്നെ തന്നെ പാർട്ടി തിരിച്ചെടുക്കണം എന്ന ഒരു ലെറ്റർ കൊടുക്കാൻ ഇടയുണ്ട്. ആ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ഒരുപക്ഷെ ചില നേതാക്കളൊക്കെ ഇതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചേക്കും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തെ ഇഷ്ടപ്പെടുന്ന സുധാകരേട്ടനുണ്ട്, സണ്ണി ജോസഫ് ഉണ്ട്, ഒരുപാട് നേതാക്കന്മാരുണ്ട്. രാഹുൽ മാങ്കൂട്ടം തിരിച്ചു വരണം. മറ്റൊന്ന്, ഇവർ അപകടം മണക്കുന്നുണ്ട് കേട്ടോ. കാരണം രാഹുൽ മാങ്കൂട്ടത്തെ പുറത്ത് നിർത്തിക്കൊണ്ട് ഇലക്ഷന് പോയാൽ എത്രമാത്രം തിളങ്ങാൻ പറ്റുമെന്ന ഒരു ഒരു സംശയം കോൺഗ്രസിനുണ്ട്. ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചെടുത്തു കഴിഞ്ഞാൽ സി പി എമ്മുകാരും സി പി എമ്മുകാരും ബി ജെ പിക്കാരും ഒക്കെ ഒരു പക്ഷേ സ്ത്രീ പീഡകനെ തിരിച്ചെടുത്തു പറയാം. അതിപ്പോഴും അതിപ്പോഴും ഇവർ പറയുന്നു, ഇപ്പോഴും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അത് കേട്ട് അത് കേട്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, അത് കേട്ട് പേടിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് തിരിച്ചെടുക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം വീണ്ടും പാലക്കാട് ജനവിധി തേടുകയാണെങ്കിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, കഴിഞ്ഞ തവണ കിട്ടിയ ഭൂരിപക്ഷത്തെക്കാൾ വൻ ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടം തിരഞ്ഞെടുക്കപ്പെടുക തന്നെ ചെയ്യും. കാരണം ഇന്ന് ഇപ്പം ഇന്ത്യൻ എക്സ്പ്രസിന്റെ സമകാലിക മലയാളത്തിന്റെ ഓൺലൈൻ ചാനലിൽ വന്നൊരു വാർത്തയുണ്ട്. അതിങ്ങനെയാണ്: രാഹുലിന് താഴെത്തട്ടിൽ ശക്തമായ പിന്തുണ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാലും വിജയം ഉറപ്പ്, പാലക്കാട് മത്സരിച്ചേക്കും എന്നുള്ളതാണ് ആ വാർത്ത കേട്ടോ. അതിങ്ങനെയാണ്: പാലക്കാട് ബലാത്സംഗ കേസുകളിൽ നിയമ നടപടിക്കിടെ Rahul Mamkootathil M L A നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരിക്കാൻ സാധ്യത. പീഡന പരാതിയെ തുടർന്ന് കോൺഗ്രസിൽ നിന്ന് പുറത്തായി അറസ്റ്റടക്കം നേരിട്ടു എങ്കിലും രാഹുലിന് താഴെത്തട്ടിൽ ശക്തമായ പിന്തുണ ഉണ്ട് എന്നാണ് പാർട്ടി വൃത്തങ്ങളും രാഹുലുമായി അടുത്ത കേന്ദ്രങ്ങളും പറയുന്നത്. ആർക്കും വിയോജിപ്പുണ്ടാകാൻ വഴിയില്ല. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും നടത്തിയ രണ്ട് വ്യത്യസ്ത വോട്ടർ സർവേകൾ സൂചിപ്പിക്കുന്നത് രാഹുൽ ശക്തനായ സ്ഥാനാർത്ഥിയാണ് എന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞു. മുതിർന്ന കോൺഗ്രസ് നേതാവ് തന്നെയാണ് പറഞ്ഞു. പേര് ആര് ആര് പറഞ്ഞു എന്ന് പറയാതെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞു. രാഹുൽ പാലക്കാട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചാലും വിജയം ഉറപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. കാരണം രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചെടുക്കുമോ എന്നറിയില്ല. ഇനി തിരിച്ചെടുത്തില്ലെങ്കിലും രാഹുൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചാലും വിജയം ഉറപ്പാണെന്ന് പറയുന്നു. അപ്പൊ ഈ രീതിയിലാണ് സമകാലിക മലയാളത്തിലെ ഈ വാർത്ത വരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു പാർട്ടി യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരിക്കുന്നു. തിരഞ്ഞെടുപ്പിനുണ്ടല്ലോ രണ്ടര മൂന്ന് മാസമുണ്ട്. മിക്കവാറും അടുത്ത ആഴ്ചയോടെ ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ്, ആദ്യ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തു വരുമെന്ന് കരുതുന്നു. മറ്റൊന്ന്, കോൺഗ്രസിന് അറിയാം, രാഹുൽ മാങ്കൂട്ടമല്ലാതെ മറ്റൊരാളെ പാലക്കാട് നിർത്തിയാൽ അവിടെ ജയിക്കാൻ പറ്റില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം, വളരെ കൃത്യമായിട്ട് അറിയാം. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കോൺഗ്രസിന്റെ വേറെ സംസ്കാരം അറിയാലോ. കോൺഗ്രസ്സുകാർക്ക് നന്നായി കാലുവാരാൻ അറിയാം, നന്നായി തോൽപ്പിക്കാനും അറിയാം. രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയില്ല എങ്കിൽ രാഹുലിനെ സ്നേഹിക്കുന്ന രാഹുലിനെ സ്നേഹിക്കുന്ന പാർട്ടി പ്രവർത്തകർ പകരം വന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുന്നതിൽ ഒരു ഒരു എന്താ പറയാ സംശയവും വേണ്ട, തോൽപ്പിച്ചിരിക്കും. പാലക്കാട് മാത്രമല്ല, അത് ചിലപ്പോൾ അയൽ ജില്ലകളിലേക്കും കേരളം മുഴുവനും ഒരു രാഹുലിന്റെ രാഹുൽ അണികളുടെ അല്ലെങ്കിൽ ഒരു രാഹുൽ ഫാൻസിന്റെ, അങ്ങനെ തന്നെ പറയാം, രാഹുലിന്റെ രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു ഒരു എന്താ പറയാ അവരുടെ ഒരു പ്രതിഷേധ വോട്ട് എന്നുള്ള രീതിയിൽ കോൺഗ്രസിന്റെ ഒരു പക്ഷേ കേരളത്തിലാകെ അടിതെറ്റിയേക്കും. അപ്പോൾ വി ഡി സതീശ, പിണറായി വിജയനും ഗോവിന്ദനും അന്തംകമ്മികളും പലതും പറയും പലതും പറയും, അറിയാലോ, പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇനിയും അത് കേട്ട് തുള്ളാൻ നിന്നാൽ, ആ റിനി പറയുന്നത് കേട്ട് തുള്ളാൻ നിന്നാൽ നിങ്ങൾ നിങ്ങൾക്ക് ഇതേപോലൊരു അവസരം ഇനി കിട്ടാനില്ല കേട്ടോ. ഇത്തവണ പിണറായി, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മുടെ ശക്തിധരന്റെ ശക്തിധരന്റെ ഒരു പോസ്റ്റ് അത് അതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ വീഡിയോ ചെയ്ത് പറഞ്ഞ പോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. നിങ്ങൾ വിചാരിക്കും തദ്ദേശ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയ പോലെ ഇതാ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ തോന്നലാണ്. കാരണം പിണറായി വിജയൻ അവസാന കളിയും എന്ന് പറഞ്ഞാൽ ജയിക്കാനുള്ള എല്ലാ വൃത്തികെട്ട കളിയും തറക്കളിയും പിണറായി വിജയൻ കളിക്കും കേട്ടോ. അപ്പൊ അവിടെ അവിടെ നിങ്ങൾ പരാജയപ്പെട്ടു പോകരുത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനെ മഴയത്ത് നിർത്തുക, ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനെ വെയിലത്ത് നിർത്തുക എന്നുള്ളത് നിങ്ങൾ പാർട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാതകമായിരിക്കുമെന്നാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്.
ഏതായാലും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടി തിരിച്ചെടുക്കുക തന്നെ ചെയ്യും. തിരിച്ചെടുത്തില്ല എങ്കിൽ അപ്പോഴാണ് സമകാലിക മലയാളം പറഞ്ഞ പോലെ രാഹുൽ അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമോ ഇല്ലയോ. എന്തായാലും രാഹുൽ മത്സരിക്കണം, രാഹുൽ മത്സരിക്കണം. അടുത്ത നിയമസഭയിൽ അടുത്ത നിയമസഭയിൽ രാഹുൽ ഉണ്ടാവണം എന്ന് തന്നെയാണ് ഇവിടുത്തെ രാഹുലിനെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹം. കോരിത്തരിപ്പിക്കുന്ന നമ്മളെ കോരിത്തരിപ്പിക്കുന്ന ഒരു ഒരു പ്രഖ്യാപനമാണ് രാഹുൽ മാങ്കൂട്ടം നടത്തിയത്. അതായത് കോൺഗ്രസിൽ നിന്ന് എന്നെ പുറത്താക്കി, ഒരുപക്ഷെ എന്നെ ജീവിതകാലം അത്രയും ചിലപ്പോൾ പുറത്തു നിർത്തുമായിരിക്കും, പക്ഷേ എനിക്ക് എന്നിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ജീവിതകാലം മുഴുവനും ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കും, ആരൊക്കെ പുറത്താക്കിയാലും ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കും എന്ന ധീരമായൊരു പ്രഖ്യാപനം. കോൺഗ്രസിനുള്ളിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെ മറ്റു പാർട്ടികളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഏത് നിമിഷവും ചാഞ്ചാടാം ചാഞ്ചാടിയാടാം എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന കോൺഗ്രസിലെ നേതാക്കന്മാർക്കിടയിൽ പുറത്താക്കപ്പെട്ട നേതാവ് പറയുകയാണ്, തന്നെ ഇനി തിരിച്ചെടുത്തില്ലെങ്കിലും ഞാൻ പുറത്തു നിൽക്കുന്ന കോൺഗ്രസ്സുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനോടുള്ള കോൺഗ്രസിനോടുള്ള തന്റെ വിശ്വാസം, കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തോടുള്ള തന്റെ വൈകാരികത ഒക്കെയാണ് രാഹുൽ മാങ്കൂട്ടം ആ ഇന്റർവ്യൂവിലൂടെ പ്രകടമാക്കിയത് കേട്ടോ. മറ്റൊന്ന്, വി ഡി സതീശനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കളിച്ചത് എന്ന ഒരു ധാരണ പൊതുവെയുണ്ട്. ശരിയാവാം തെറ്റാവാം, നമുക്ക് വളരെ കൃത്യമായിട്ടൊന്നും അറിയില്ല. ഞാൻ തന്നെ എന്റെ പല വീഡിയോയിലും വി ഡി സതീശനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ ആ മനുഷ്യരെ പുറത്തു നിർത്തരുത്. കാരണം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് കോൺഗ്രസിനുള്ളിൽ ഉള്ളിൽ നിൽക്കേണ്ട ഒരു ഒരു നേതാവാണ്. ഇങ്ങനെ ഒരു പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിൽ, കാരണം മറ്റു പാർട്ടികളിലൊക്കെ പ്രത്യേകിച്ച് സി പി എമ്മിൽ സി പി എമ്മിൽ ഇതിനേക്കാൾ വലിയ സ്ത്രീ പീഡകന്മാരുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽപ്പെട്ട കേസ് വന്ന ആൾക്കാരുണ്ട്, കോടതിയുടെ പരിഗണനയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഇപ്പോഴും, പ്രത്യേകിച്ച് മുകേഷ് മുകേഷ് ഇപ്പോഴും എം എൽ എ ആയി തുടരുന്നു. കോൺഗ്രസിനുള്ളിൽ തന്നെ ഉണ്ടല്ലോ, കോൺഗ്രസിനുള്ളിൽ തന്നെ എൽദോസ് ഉണ്ട്, വിൻസെന്റ് ഉണ്ട്. ഇവരൊക്കെ ഇതേപോലുള്ള സ്ത്രീ പീഡന പരാതികൾ വന്ന ആൾക്കാരൊക്കെയാണ്. സി പി എമ്മിലാവട്ടെ മുകേഷിൽ നിന്നും കൊണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എണ്ണിയാൽ നമുക്ക് തീരില്ല, എണ്ണിയാൽ തീരില്ല, അത്രയും ആൾക്കാരുണ്ട്. അവരുടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി തന്നെ ഒരുപാട് ഒരുപാട് സ്ത്രീ പീഡന ആരോപണങ്ങളാൽ പാർട്ടി പുറത്താക്കിയ ആളാണ്, പാർട്ടി പുറത്താക്കിയ ആളാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ പി എ മുഹമ്മദ് റിയാസ്, റിയാസിനെതിരെ ഭാര്യ കുടുംബ കോടതിയിൽ നടത്തിയ പരാതിയുടെ ഉള്ളടക്കം വായിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോകും കേട്ടോ. അത്തരത്തിൽപ്പെട്ട ഏറ്റവും വലിയ സ്ത്രീ പീഡകൻ. അപ്പോ സി പി എമ്മിലെ സി പി എമ്മിലെ സ്ത്രീ പീഡകന്മാരിൽ ഏറ്റവും അഗ്രഗണ്യൻ ആരാണ് എന്ന് പറഞ്ഞ് എന്ന് ചോദിച്ചാൽ നമ്മളാകെ വിഷ വിഷമിച്ചു പോകും. പി ശശിയാണോ, പി കെ ശശിയാണോ, മുഹമ്മദ് റിയാസ് ആണോ, മുകേഷ് ആണോ, അല്ലെങ്കിൽ ശ്രീരാമകൃഷ്ണനാണോ? എണ്ണി എണ്ണിയാ തീരില്ല. അത്രയും സ്ത്രീ എന്താ പറയാ സ്ത്രീ പീഡന പരാതി ഉള്ള ആൾക്കാർ ഒരുപാട് പാർട്ടിയിലുണ്ട്. അപ്പോഴാണ് നമ്മൾ കേട്ടാൽ തന്നെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കാത്ത ഒരിക്കലും വിശ്വസിക്കാത്ത അങ്ങനെയുള്ള ഒരു മൂന്നാല് പരാതികൾ വന്നു. മൂന്നാലൊന്നുമില്ല, ഈ മൂന്ന് പരാതികൾ മൂന്ന് പരാതികളാണ് ഇപ്പോൾ വന്നത്. മൂന്നാമത്തെ പരാതി വരുന്നതിന് മുമ്പ് തന്നെ ആദ്യത്തെ രണ്ട് പരാതികൾ വന്നതോടെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അപ്പൊ അങ്ങനെ ഈ ഏറ്റവും ഏറ്റവും ശക്തനായ കരുത്തനായ ഒരു നേതാവിനെ ഒരു കാര്യവുമില്ലാതെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് ശരിയാണോ? വളരെ കൃത്യമായി കോടതി വിധി വരട്ടെ, കോടതി വിധി വരട്ടെ, കോടതി വിധിക്കട്ടെ, രാഹുൽ കുറ്റക്കാരനാണെന്ന് കോടതി വിധിക്കട്ടെ, എങ്കിൽ നടപടിയെടുക്കാം എന്നല്ലേ പറയേണ്ടത്? അതല്ലേ സി പി എമ്മുകാർ പറയുന്നത്. സി പി എമ്മുകാരാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ നൈതികതയുള്ള ആൾക്കാരെന്നൊക്കെയാണല്ലോ പറയുന്നത്. ഇപ്പൊ പത്മകുമാർ അല്ലെ, പത്മകുമാറിനെതിരെ സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിനുള്ള പങ്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. കാരണം അത്രയും വളരെ കൃത്യമായ പങ്ക് പത്മകുമാറിനുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ പാർട്ടി പുറത്താക്കിയിട്ടില്ല. പാർട്ടി പറയുന്നത് കുറ്റപത്രം വരട്ടെ എന്നാ പറയുന്നത്. കുറ്റപത്രം വന്നു കഴിഞ്ഞാൽ പാർട്ടി പറയും കോടതി നടപടി എടുക്കട്ടെ എന്ന് പറയും. കോടതി നടപടി എടുത്ത് ചിലപ്പം കോടതി ഒരു പത്ത് വർഷം തടവിന് ശിക്ഷിച്ചാൽ പാർട്ടി പറയും അത് കീഴ്ക്കോടതിയല്ലേ ശിക്ഷിച്ചത്, ഇനി നമ്മൾ ഹൈക്കോടതിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. പാർട്ടിക്ക് ഇങ്ങനെ പറഞ്ഞു നിൽക്കാൻ കുറെ ന്യായീകരണങ്ങൾ ഉണ്ടാവും. സി പി എമ്മിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു സവിശേഷത അല്ലെങ്കിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരും ഒരൊറ്റ ഒറ്റ എന്താ പറയാ ഒറ്റക്കെട്ടായി നിൽക്കും. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കും. ഒരു ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, പാർട്ടി സെക്രട്ടറി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് തന്നെ അത് തന്നെയാണ്, ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത് തന്നെ എല്ലാവരും പറയും. പക്ഷെ കോൺഗ്രസിൽ അങ്ങനെയല്ല. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഒരു കാര്യവുമില്ലാതെ പുറത്താക്കിയെന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ V D Satheesan V D സതീശനാണ് കൃത്യമായ നിലപാടെടുത്തത്. ഒരു തരത്തിലും പാർട്ടിയിൽ പാർട്ടിയിൽ വേണ്ട, പുറത്താക്കട്ടെ എന്ന് പറയുന്നത്. ശരി, പുറത്താക്കി കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ കാണുന്നത് എന്താ? ഇതുവരെ നമ്മളോട് പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഒരു ഒരു സമൂഹം മുഴുവൻ അല്ലേ, സി പി എം എന്ന് പറയുന്ന സി പി എം അവരുടെ എല്ലാ മെഷീനറി ഉപയോഗിച്ചിട്ട് കൈരളിയൊക്കെ തുറന്നു കഴിഞ്ഞാൽ നമ്മളത് ഞെട്ടിപ്പോകും. എന്താ പറയാ, സ്ത്രീ ലൈംഗിക വൈകൃ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ സ്ത്രീ പീഡകൻ എന്ന രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തെ കൈരളി ഒക്കെ അവതരിപ്പിച്ചത്. കൈരളിയോ, നമ്മള് reporter T V reporter T V ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ലൈംഗിക വൈകൃതക്കാരന്റെ, ലൈംഗിക ഭീകരന്റെ, സ്ത്രീ വേട്ടക്കാരന്റെ കഥകളായിരുന്നു അല്ലെ. ദേശാഭിമാനി തുറന്നാൽ അതിന് മുഴുവൻ അത്. ഇനി കോൺഗ്രസ്സുകാരാവട്ടെ, കോൺഗ്രസിലെ ഒരു വലിയ വിഭാഗം, വലിയ വിഭാഗമോ ചെറിയ വിഭാഗം എന്ന് പറയില്ല, കോൺഗ്രസിലെ ഒരു വിഭാഗം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. അതേസമയത്ത് തന്നെ ബി ജെ പിയിലെ ബി ജെ പിയിലെ പ്രവർത്തകർ, ബി ജെ പിയിലെ ആ പാർട്ടി ഘടന, പാർട്ടി സംഘടന, ഇവരെല്ലാം ഒരു ചെറുപ്പക്കാരനെതിരെ ആക്രോശിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം ചെയ്ത കുറ്റം എന്താണ്? യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ ഇത്രയേറെ, പിന്നെ ഇവിടെ ഈ നാട്ടിലെ ഫെമിനിസ്റ്റുകൾ, ഫെമിനിസ്റ്റുകൾ എന്ന് പറയുന്ന തീവ്ര ഫെമിനിസ്റ്റുകൾ, എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത ഈ നാട്ടിലെ പുരുഷന്മാരെ മുഴുവൻ കശാപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഫെമിനിസ്റ്റുകൾ, ഇവരെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരിഞ്ഞു. പക്ഷേ രാഹുൽ മാങ്കൂട്ടം വളരെ ശാന്തനായി, വളരെ ശാന്തനായി, ഒരു പ്രകോപനവും സൃഷ്ടിക്കാതെ രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ഏഴ് ഏഴ് മാസത്തോളം അല്ലെ, കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്നു ആഗസ്റ്റ് മാസത്തിന് ശേഷം, ആഗസ്റ്റ് സെപ്റ്റംബർ കൊണ്ട് എണ്ണിക്കഴിഞ്ഞാൽ ഒരു ആറ് ഏഴ് മാസം രാഹുൽ മാങ്കൂട്ടം മൗനിയായിരിക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വായിലേക്ക് കോരിട്ട് കുത്തിയിട്ട് പോലും രാഹുൽ മാങ്കൂട്ടം ഒന്നും മിണ്ടിയില്ല. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടം ഹാഷ്മിയുമായി ഹാഷ്മിയുമായി ട്വന്റി ഫോർ ന്യൂസ് ചാനലിൽ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള സംഭാഷണത്തിന് തയ്യാറായി. ആ സംഭാഷണത്തിലാണ് രാഹുൽ മാങ്കൂട്ടം താൻ പാർട്ടിക്ക് ഏറ്റവും വലിയ വിശ്വസ്തനാണ്, പാർട്ടി തന്നെ തള്ളിപ്പറഞ്ഞാലും താൻ പാർട്ടിയെ തള്ളിപ്പറയില്ല, പാർട്ടി തന്നെ പുറത്താക്കിയാൽ തനിക്ക് വളരെ വിഷമമുണ്ട്, V D Satheesan V D Satheesan ഇതൊക്കെ കാരണക്കാരൻ എന്ന് നമ്മൾ കരുതുന്ന വി ഡി സതീശനെ കുറിച്ച് ഒരു കുറ്റവും പറയുന്നില്ല. വി ഡി സതീശന്റെ നിലപാടുകൾക്കൊപ്പം തന്നെയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടം ചോദിക്കുന്നത് ഇങ്ങനെയാണ് ഹാഷ്മിയോട്, അതായത് പണ്ടൊക്കെ നിങ്ങൾ പറഞ്ഞത് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുകയാണെന്നല്ലേ? അതായത് രാഹുൽ മാങ്കൂട്ടത്തെ ഈ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയതും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്രമേൽ ഇത്രമേൽ പ്രൊമോട്ട് ചെയ്തത് വി ഡി സതീശനാണ് എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. ആ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കി എന്ന് പറയുമ്പോൾ അതിലേത് വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ വി ഡി സതീശനോടുള്ള ഒരു തരത്തിലുള്ള വിരോധവും തനിക്കില്ല എന്ന് പറഞ്ഞാൽ വി ഡി സതീശനോട് ഞാൻ ചേർന്ന് നിൽക്കുക തന്നെയാണ്. വി ഡി സതീശൻ എന്ത് തന്നെ തീരുമാനമെടുത്താലും താൻ അത് അനുസരിക്കുന്ന ഒരു വിനീതനായ പാർട്ടി പ്രവർത്തകനാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടം അതിനോട് പ്രതികരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, രാഹുൽ മാങ്കൂട്ടം ഈ ഹാഷ്മിയുമായുള്ള ഇന്റർവ്യൂവിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗ്രാഫ് കുത്തനുയരുകയാണ്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിനുള്ള ജനസമ്മിതി. ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ചോണം, കേരളത്തിൽ ഒരു ഒരു സ്ത്രീ പീഡന പരാതി വന്ന ഒരാൾ, ചില്ലറ പരാതിയൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില്ലറ പരാതികളല്ല, തുരുതുരിങ്ങനെ വരികയാണ് അല്ലെ, നമ്മളിങ്ങനെ ഇറക്കി വിടുകയാണ്. ആദ്യത്തെ പരാതിക്കാരി അത് തള്ളിപ്പായും, വരട്ടെ രണ്ടാമത്തവൾ, വരട്ടെ മൂന്നാമത്തവൾ. മൂന്നാമത്തെ പരാതിക്കാരിക്ക് ആരാണെന്ന് പോലും നമുക്കറിയില്ല. ആ ഏത് കാനഡക്കാരി, കണ്ടിട്ടില്ല, മൊഴിയിൽ ഒപ്പുവെച്ചിട്ടില്ല, മെഡിക്കൽ പരിശോധന നടത്തിയിട്ടില്ല. അപ്പോഴത്തേക്ക് എന്താ പറയാ, ഹോട്ടൽ മുറി വളഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തെ പിടിച്ചുകൊണ്ടുപോവുകയാണ്, പതിനെട്ട് ദിവസം ജയിലിലിടുകയാണ്. അപ്പൊ ഇങ്ങനെ ക്രൂരമായി വേട്ടയാടപ്പെട്ട ഒരാൾ കേരള ചരിത്രത്തിലില്ല കേട്ടോ, കേരള ചരിത്രത്തിലില്ല. അങ്ങനെ അങ്ങനെയുള്ള രാഹുൽ മാങ്കൂട്ടം ഈ ഒരു ഇന്റർവ്യൂവിന് ശേഷം, ഇന്റർവ്യൂവിന് ശേഷമല്ല, ഇന്റർവ്യൂവിന് മുമ്പേയും ഇന്റർവ്യൂവിന് മുമ്പേയും രാഹുൽ മാങ്കൂട്ടത്തിനുള്ള ജനസമ്മിതി നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ അറിയാം. എന്തിന് സോഷ്യൽ മീഡിയ നോക്കണമെന്ന് ചോദിച്ചാൽ ഇന്ന് പത്രങ്ങൾ വായിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ സാധാരണ രീതിയിലെ പരമ്പരാഗത ടി വി ചാനലുകൾ കാണുന്നതിനേക്കാൾ അതിനേക്കാളൊക്കെ എത്രയോ ഇരട്ടി ആൾക്കാർ അവരുടെ ഇരുപത്തിനാല് മണിക്കൂറും അവരുടെ കൈകളിലുള്ള മൊബൈൽ ഫോണിലൂടെ അവര് വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റയിലൂടെയും ഒക്കെ കടന്നു പോകുന്ന ഈ ഈ ഈ സഹസ്ര അല്ലെ ജനസഹസ്രങ്ങൾ ഇവര് രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിക്കുകയാണ്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിക്കുകയാണ്.